കെട്ടി എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊട്ടി ഘോഷിക്കേണ്ട കാര്യമില്ല. അപ്സര രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കെട്ടട്ടെ, നിങ്ങൾക്ക് എന്താണ്? നിങ്ങൾക്ക് എന്താണ്? അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ബഹുമാനപ്പെട്ട കോടതി കൊടുക്കുന്നുണ്ട്. കെട്ടുന്ന അവന് പ്രശ്നമില്ലെങ്കിൽ ദയ അശ്വതിക്ക് എന്താണ് പ്രശ്നം? ഹലോ നമസ്കാരം എവരിവൺ, jasmins talks-ന്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ജൂൺ 3 ഇന്ന് സ്കൂളൊക്കെ തുറന്നു, കുട്ടികളൊക്കെ പ്രവേശനോത്സവമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ്. ഇവിടെ അപ്പുക്കുട്ടനും പോയിട്ട് വന്നു. അപ്പൊ അങ്ങനെ ഈ ഒരു പുതിയ അധ്യയന വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ കുരുന്നുമക്കൾക്കും എൻ്റെ വക ബെസ്റ്റ് വിഷസ്. അപ്പൊ ഇന്നത്തെ നമ്മളുടെ ഒരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ മാടകൂടെ വിഷയമൊന്നും അല്ല, പിന്നെ അങ്ങ് പറയാം. അപ്പൊ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബിഗ് ബോസിൽ നിന്ന് അടുത്തിടയ്ക്ക് ഔട്ടായിട്ടുള്ള അപ്സരയുടെ ഹസ്ബൻഡ് ആൽബി ചേട്ടനാണ്. അപ്പോ എന്താണ് ആൽബി ചേട്ടനെ കുറിച്ചുള്ള ഇപ്പൊ നിലനിൽക്കുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അഖിൽ മാരാരുമായിട്ടുള്ള ഒരു ചെറിയൊരു വാർ ഉണ്ടായിരുന്നു. അപ്പോ അഖിലേട്ടൻ ഇങ്ങനെ ബിഗ് ബോസിലെ ലേഡീസ് വരുമ്പോൾ ചില കാസ്റ്റിംഗ് കൗച്ചുകൾ ചിലർക്ക് ഉണ്ടായിട്ടുണ്ട് എന്നൊരു സ്റ്റേറ്റ്മെന്റ് പറയുകയും തുടർന്ന് അതേ കയറി പിടിക്കുകയും ആൽബി അതേ കയറി പിടിക്കുന്നു. പിന്നെ ആൽബി പിന്നെ നമ്മുടെ മാരാറിന്റെ വൈഫിനെ പറയുന്നു, കുട്ടികളെ പറയുന്നു, അമ്മയെ പറയുന്നു, അങ്ങനെയല്ലടാ ഇങ്ങനെയല്ലടാ എന്ന് പറയുന്നു. അപ്പൊ നമ്മുടെ അഖിൽ മാരാര് തിരിച്ച് മറുപടിയായിട്ട് ആൽബിയെ വലിച്ചീറി ഒട്ടിക്കുന്നു. അങ്ങനെ രണ്ടുപേരും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചും കീറി ഒട്ടിച്ച് പൊറോട്ട പരുവത്തിലാക്കി ഇങ്ങനെ കുഴച്ച് കുഴച്ച് വെച്ചിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പൊ എന്നെ പോലെയുള്ള ചില ആളുകളൊക്കെ അതൊക്കെ എടുത്തിട്ട് ഇങ്ങനെ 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 അരിയായിട്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോ ഇതൊന്നുമല്ല വിഷയം, ആൽബിയുമല്ല അഖിൽ മാരാരും അല്ല ഇവിടുത്തെ വിഷയം. പിന്നെ ആരാണ് ഇവിടുത്തെ വിഷയം? ദയ അശ്വതി. അപ്പൊ നമ്മുടെ ദയ ചേച്ചി ഈ വിഷയത്തിലൊക്കെ അതിദാരുണമായിട്ട് ഇടപെട്ടിട്ടുണ്ട്. എന്നിട്ട് ഒരു സൂപ്പർ മറുപടി ഒക്കെ ഇങ്ങനെ കൊടുത്തിരിക്കണം. അപ്പൊ ആദ്യം ആ മറുപടി പ്രസംഗം ഒന്ന് കേൾക്കാം, എന്നിട്ട് എനിക്ക് എന്താ പറയാനുള്ളത് നമുക്ക് നോക്കാം.
ഈ ആൽബി എന്ന് പറയുന്ന ചേട്ടനായി നിനക്ക് കുട്ടികളില്ലാത്ത കുഴപ്പമുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യയോട് തീർക്കണം. അഖിൽ മാരാർ ഈ ആൽബി എന്ന് പറയുന്ന അപ്സര സീസൺ 6-ലുള്ള അവരുടെ രണ്ടാമത്തെ ഹസ്ബൻഡ്, അവൻ ചോദിച്ചു മേടിച്ചതാണ്. അവന് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ മതിയായിരുന്നു ഇന്റർവ്യൂവിൽ. അതിൽ ഈ അഖിലിലെ കുട്ടികളെ ഒന്നും വലിച്ചഴിക്കേണ്ട കാര്യമില്ല. അഖിൽ എങ്ങനെ സംസാരിച്ചോ അതുപോലെ അതേ നാണയത്തിൽ തിരിച്ചു കൊടുക്കായിരുന്നു മറുപടിയായിട്ട്. പക്ഷേ അവിടെ കുടുംബക്കാരെയും കുട്ടികളെയും ഒക്കെ വലിച്ചഴിക്കാനായിട്ട് ഈ നായോട് എനിക്ക് പറയാനുള്ളത്, നിനക്ക് കുട്ടികളില്ലാത്ത കുഴപ്പമുണ്ടെങ്കിൽ അത് നിന്റെ വീട്ടിൽ നിന്റെ ഭാര്യയോട് തീർക്കണം. അതായത് വല്ലവരുടെ വീട്ടിലുള്ള ആൾക്കാരുടെ അടുത്തല്ല തീർക്കേണ്ടത്. അതെനിക്ക് ഒന്നാമത്തെ കാര്യം പറയാനുള്ളത്. രണ്ടാമത്തെ കാര്യം, നീ വലിയ പുണ്യാളനാണോ? നിന്റെ കല്യാണം ആദ്യത്തെയാണെന്ന് നീ ഇങ്ങനെ വലിയ കാര്യത്തിൽ പറയുന്നത്. നിന്റെ ഭാര്യയുടെ കല്യാണം എന്ന് പറയുന്നത് നീ കെട്ടിക്കൊണ്ടുവന്ന എത്രാമത്തെ കല്യാണമാണ്? ആ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബജീവിതമായിരുന്നു. അതൊന്ന് ട്വിസ്റ്റ് ഉണ്ടാക്കി അവിടെ നിന്ന് വലിച്ചഴിച്ച് കൊണ്ടുവന്നിട്ടല്ല നീ കിട്ടിയത്. അപ്പൊ നീ വലിയ വർത്താനമൊന്നും പറയണം, നീ പുണ്യാളി കളിക്കൊന്നും വേണ്ട. നിനക്ക് നല്ല പേടിയുണ്ട്. എന്താണെന്നറിയോ? ഈ ഒരു അപ്സര എന്ന് പറയുന്നത് നിന്റെ ഭാര്യ എന്ന് പറയുന്നത് ആ ആള് വിന്നർ സ്ഥാനം ആയാലോ അല്ലെങ്കിൽ സെക്കൻഡോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ തന്നെ നിനക്ക് പെടപെടപ്പാണ്. എന്താണെന്നറിയോ? നീ കെട്ടിക്കൊണ്ടുവന്നത് തന്നെ വേറെ ഒരു കുടുംബജീവിതത്തിൽ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന ഒരു പയ്യന്റെ അവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്നാണ് ഈ പെണ്ണിനെ. എന്നിട്ട് നീ കല്യാണം കഴിച്ചപ്പോൾ നിന്നെയും കളഞ്ഞിട്ട് ഇനിയും നല്ല പൊസിഷനിലുള്ള ആൾക്കാരിനെ തേടി പോവോ എന്ന് നിനക്ക് നല്ല പേടിയുണ്ട്. ആ പേടി കൊണ്ടാണ് നീ വീട്ടുകാരൊക്കെ പോയി കഴിഞ്ഞപ്പോ ഫ്രഞ്ച് കിസ് കൊടുക്കണം. എത്രയോ പേര് ഭാര്യ ഭർത്താക്കന്മാരൊക്കെ അതിനകത്ത് വന്നു പോയി കഴിഞ്ഞ് അച്ഛൻ അമ്മ എല്ലാവരും വന്നു പോയി. അവരൊന്നും ചെയ്യാത്ത പ്രവൃത്തി ഈ സീസൺ 5-ലും ഉണ്ടായിരുന്നു. ഭാര്യമാര് വരുന്നത് പോകാൻ അവർക്കൊക്കെ ഈ ഫ്രഞ്ച് കിസ് കൊടുക്കില്ല. അപ്പൊ നിനക്ക് പേടി വന്നാൽ നിന്റെ ഭാര്യ വിട്ടു പോകരുത് എന്നുള്ളത്. അതെല്ലാം പോട്ടെ, നീ വന്ന് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഔട്ടാകാത്ത ആ പെങ്കുച്ചിനെ എല്ലാവർക്കും നന്ദി, വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി എന്ന് പറയുമ്പോൾ എല്ലാവരും വോട്ട് സ്റ്റോപ്പ് ചെയ്യും. എന്താണെന്ന് വെച്ചാൽ തോറ്റല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഞാനും അതും ചിന്തിച്ച് തോറ്റുപോയോ എന്ന് ചിന്തിച്ച്. അപ്പം നിന്റെ വിചാരം എങ്ങനെയെങ്കിലും നിന്റെ വൈഫിനെ തോപ്പിക്കണം, എന്നിട്ട് അവിടെ ഇങ്ങനെ പൂട്ടി വെക്കണം എന്നുള്ളത്. ആ പെങ്കൊച്ചി തിരിച്ച് വന്നു കഴിഞ്ഞാൽ ആ നിമിഷം നിന്നെ തിരിച്ചു കഴിഞ്ഞാൽ നിന്റെ ഈ വിഷം വിഷം പോലത്തെ നിന്റെ മനസ്സുണ്ടല്ലോ, അത് തിരിച്ചു കഴിഞ്ഞാൽ ആ നിമിഷം.
ഓക്കെ, അപ്പൊ ദയ ചേച്ചി പറയുന്നത് ആരെയാണ്? അഖിൽ മാരാറിനെ കുറ്റം പറഞ്ഞ ആൽബിയാണ് തേച്ചൊട്ടിക്കുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് ഈ പറഞ്ഞതിലും എടുത്തതിലൊന്നും അവരുടെ അഭിപ്രായമാണല്ലോ അവർ പറഞ്ഞത്. പക്ഷെ ഇതിലൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷെ എനിക്ക് ഒരു കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. വളരെ മോശം ഭാഷകൾ ഉപയോഗിച്ചിട്ട് ആൽബിയെയും ആൽബിയുടെ ഭാര്യ അപ്സരയും അഭിസംബോധന ചെയ്യുന്നുണ്ട്. ദയ ചേച്ചി ഈ വീഡിയോ കാണുമില്ലെന്നൊന്നും എനിക്കറിയത്തില്ല. എപ്പോഴെങ്കിലും ഭാവിയിൽ കണ്ടാൽ എൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ പറയുകയാണ്, മഹാബോറാണ് ചേച്ചി. നമുക്ക് എന്ത് കാര്യവും ആരോടും വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട്, കട്ട് ആൻഡ് ക്ലിയർ ആയിട്ട് നമുക്ക് സംസാരിക്കാം ഏതൊരു വിഷയത്തെക്കുറിച്ചും. പക്ഷേ നമ്മൾക്ക് ഡയറക്റ്റ് ചിലപ്പോൾ നമ്മൾ ചീത്ത വാക്കുകൾ ഉപയോഗിക്കുന്ന മനുഷ്യരുകൾ എല്ലാവരും അങ്ങനെയാണ്. അത്യാവശ്യം മായും പൂവൊക്കെ എല്ലാവരും യൂസ് ചെയ്യാറുണ്ട്. ഇതൊക്കെ കോമൺ ആയിട്ട് ഇപ്പോൾ എല്ലാവരുടെ നാവിൻ്റെ തുമ്പത്ത് വരാറുണ്ട്. പക്ഷെ നമ്മളത് എവിടെ പ്രയോഗിക്കണം, എപ്പോൾ പ്രയോഗിക്കണം, ആരോട് പ്രയോഗിക്കണം, എന്തിന് പ്രയോഗിക്കണം എന്നിടത്തിരിക്കും ഈ വാക്കുകൾ ഉപയോഗിക്കുന്നതിലെ ഒരു മേന്മ. ഇതൊരു സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇവരുമായിട്ട് ബന്ധം പോലും ഇല്ലാത്ത കുറച്ച് ആൾക്കാരെ മറ്റുള്ളവർ തമ്മിലുണ്ടായ രണ്ട് വിഷയത്തെ അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ തമ്മിലുണ്ടായ വിഷയത്തിനകത്ത് ഇതൊന്നുമായിട്ട് ബന്ധമില്ലാത്ത ഇവർ ചെന്നിട്ട് ആൽബിയെ കയറി പട്ടി പൂമോനെ മറ്റേ മോനെ നാറി നായിൻ്റെ മോനെ, ആൽബിയെ നായിൻ്റെ മോനെ എന്നും നാറി എന്നും അപ്സര അങ്ങനെ നടക്കുന്നു ഇങ്ങനെ നടക്കുന്നു, 5 കെട്ടി 10 കെട്ടി, ഇതൊക്കെ പറയാനുള്ള റൈറ്റ് നിങ്ങൾക്ക് എവിടെ ഇരിക്കുന്നു? നിങ്ങൾക്ക് എവിടെ ഇരിക്കുന്നു ദയ അച്ചു എന്ന് പറഞ്ഞ മാഡമാണോ എന്തോ ആയിക്കോട്ടെ, ഞാൻ ഒരിക്കലും ഒരു മോശം വാക്ക് ഞാൻ അഭിസംബോധന ചെയ്ത് സംസാരിക്കില്ല. മാഡം, നിങ്ങൾക്ക് എവിടെയാണ് റൈറ്റ് ഇരിക്കുന്നത്? നിങ്ങൾ ക്ലിയർ ആണോ? അല്ലെങ്കിൽ ഞാൻ ക്ലിയർ ആണോ? അല്ല. നമുക്ക് അപ്പം നിങ്ങളും ഞാനും ആരും ആരും ഒരു ക്ലിയർ അല്ല. നമുക്ക് എല്ലാവർക്കും പാസ്റ്റ് ഉണ്ട്, പ്രസന്റ് ഉണ്ട്, നമുക്ക് എല്ലാവർക്കും സ്വകാര്യതയുണ്ട്. അപ്പം നമുക്ക് ഞാനും ഇതിനു മുമ്പ് പല റോസ്റ്റിംഗ് വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനും അപ്പോൾ യൂസ് ചെയ്യാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ റീച്ചിന് വേണ്ടി മാത്രം ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷൻ ഞാൻ കൊടുത്തിരുന്നു. അതിൻ്റെ ഒരു മിസ്റ്റേക്ക് തന്നെയാണെന്ന് ഞാൻ പറഞ്ഞിരുന്നു. സോ ഇത്തരത്തിൽ ആരെങ്കിലും ഇങ്ങനെ ഒരു പ്രൊവോക്കേഷൻ പോലെ അല്ലെങ്കിൽ മറ്റൊരാളെ ചീത്ത വിളിച്ച് അവർക്ക് ദയ അശ്വതിക്ക് നേരെയുള്ള ഒരു വാറല്ലായിരുന്നു അത്. എന്നിട്ടും അവരത് ആൽബിയെ കയറിയിട്ട് വളരെ മോശമായിട്ട് സംസാരിക്കുന്നു. ദയ അശ്വതി ഒന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ജീവിതത്തിൽ ക്ലിയർ ആണോ? നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടായിട്ടില്ലേ? അപ്പൊ ഒന്നിൽ കൂടുതൽ ബന്ധങ്ങൾ ഉണ്ടാവുന്നവരൊക്കെ തെറ്റുകാരാണെന്ന് നിങ്ങൾ വരുത്തി തീർത്താൽ, ഒന്നിൽ കൂടുതൽ കല്യാണം കഴിക്കുന്നവരൊക്കെ മോശക്കാരാണെന്ന് നിങ്ങൾ വരുത്തി തീർത്താൽ അതിനൊക്കെ ജനം എന്ത് മറുപടിയാണ് പറയേണ്ടത്? നിങ്ങളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ജനം എന്ത് മറുപടി പറയണം? ഞാനടക്കമുള്ള ആളുകൾ കാണുമ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ പ്രതികരിക്കും. എന്നെ പോലുള്ള ആൾക്കാരൊക്കെ ഇങ്ങനെയൊക്കെ പ്രതികരിക്കും. ഒബിയസ്ലി ഞാൻ ഇങ്ങനെ തന്നെ പ്രതികരിക്കത്തുള്ളൂ. നിങ്ങൾ ഈ വിഷയത്തിൽ അവരെ ചീത്ത വിളിച്ചത് വളരെ മോശമായിപ്പോയി. നിങ്ങൾക്ക് എന്ത് കാര്യവും വളരെ മാന്യമായ ഭാഷയിൽ സംവദിക്കാമായിരുന്നു, നിങ്ങളത് ചെയ്തില്ല. അപ്പൊ നിങ്ങളുടെ മിസ്റ്റേക്കാണ്. പിന്നെ നിങ്ങൾ കിടന്നിട്ട് അവരെ പറയേണ്ട കാര്യമില്ല. പിന്നെ ഈ വിഷയത്തിൽ ആൽബിക്ക് വെറുതെ അഖിൽമാരാറിനെ ചൊറിയേണ്ട ഒരു ആവശ്യമില്ലെന്ന്, അതുകൊണ്ട് തന്നെയാണ് അപ്സര പെട്ടെന്ന് അവിടുന്ന് പോരേണ്ടി വന്നത്. അപ്പൊ എവിടെ എപ്പോ എങ്ങനെ എന്ത് പറയണമെന്ന് അറിയത്തില്ല. അത് വെറുതെ കിടന്ന് വാബോയോ കോടാലി പോലെയാണ് പലരും. ഏറ്റവും വലിയ ഉദാഹരണമാണത്. അതുകൊണ്ട് ദയചേച്ചി നിങ്ങൾ പ്രതികരിച്ച രീതിയോട് ഞാൻ ഒരിക്കലും പ്രതികരണമൊക്കെ പ്രതികരിച്ച ഭാഷയും പ്രതികരിച്ച രീതിയോട് ഒരിക്കലും എനിക്ക് അനുകൂലിക്കാൻ പറ്റത്തില്ല. വളരെ മോശമായി പോയി. നിങ്ങളൊരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിങ്ങളുമായി ബന്ധമില്ലാത്തൊരു വിഷയത്തിൽ നമുക്ക് ഏത് വിഷയവും സംസാരിക്കാം, എങ്കിലും നിങ്ങളുമായി ബന്ധമില്ലാത്തൊരു വ്യക്തിയെ നിങ്ങൾ ഒരു പെണ്ണിനെയും ആണിനെയും ഒന്നും അങ്ങനെ മോശപ്പെടുത്തി സംസാരിക്കേണ്ട ആവശ്യമില്ല. അപ്സര രണ്ടാമത് കെട്ടിയെന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കൊട്ടിഘോഷിക്കേണ്ട കാര്യമില്ല. അപ്സര രണ്ടോ മൂന്നോ നാലോ അഞ്ചോ കെട്ടട്ടെ, നിങ്ങൾക്ക് എന്താണ്?
നിങ്ങൾക്ക് എന്താണ് അതിനുള്ള സ്വാതന്ത്ര്യം ഇവിടെ ബഹുമാനപ്പെട്ട കോടതി കൊടുക്കുന്നുണ്ട്. കെട്ടുന്ന അവന് പ്രശ്നമില്ലെങ്കിൽ ദയ അശ്വതിക്ക് എന്താണ് പ്രശ്നം? അപ്പൊ എന്തായാലും ഇങ്ങനെ ഒരു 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 വീഡിയോ ഞാൻ ഇങ്ങനെ കണ്ടു. അപ്പൊ എനിക്ക് എന്തായാലും രണ്ടെണ്ണം ഒരു അത്യാവശ്യം ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ സംസാരിച്ചു. സംസാരിക്കേണ്ട വിഷയമാണെന്ന് വെച്ചാൽ അങ്ങനെ വലിയ വിഷയമില്ലെങ്കിലും നമ്മൾ സംസാരിക്കണമല്ലോ. അപ്പോൾ അങ്ങനെ സംസാരിക്കാൻ വേണ്ടി ഒരു വിഷയം കണ്ടെത്തി ഞാൻ സംസാരിച്ചതാണ്. ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എൻ്റെ അഭിപ്രായം ഇതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്തു, അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടുക, അല്ലാത്തവർ വിട്ടുകളയുക. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ എപ്പോഴും പറയുന്ന കാര്യം തന്നെയാണ്, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുമ്പോൾ എൻ്റെ പുതിയ പുതിയ വീഡിയോസ്, ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീണ്ടും കാണുന്നതായിരിക്കും.